56 വർഷം മുൻപ് വിമാനം തകർന്ന് മരിച്ച പത്തനംതിട്ട സ്വദേശിയായ സൈനികന്റെ മൃതശരീരം നാട്ടിലേക്ക് എത്തിച്ചു. ഇലന്തൂരിലെ തോമസ് ചെറിയാന്റെ കുടുംബ വീട്ടിൽ മൃതദേഹം എത്തിച്ചു. സംസ്കാര ശുശ്രൂഷകൾ ആരംഭിച്ചിട്ടുണ്ട്. പൂർണ്ണമായ സൈനിക ബഹുമതികളോടുകൂടിയായിരിക്കും സംസ്കാര ചടങ്ങുകൾ നടക്കുക. ഇപ്പോൾ വീട്ടിൽ പൊതുദർശനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ശ്രീ കെ അഭിലാൽ നമുക്കിപ്പം വിവരങ്ങളുമായി അവിടെ നിന്ന് ചേരുന്നുണ്ട്. അഭിലാൽ, ഇപ്പം ഇവിടെ എത്തിയിട്ടുള്ള ആളുകളൊക്കെ ഒരു പക്ഷേ തോമസിനെ അതിൽ വളരെ കുറച്ചാളുകൾ മാത്രമായിരിക്കും ഒരു പക്ഷേ ചെറുപ്പത്തിൽ കണ്ടതായിരിക്കണം. വളരെ ചെറുപ്പത്തിൽ തന്നെ സൈന്യത്തിൽ ചേർന്നതാണ്. അവരുടെയൊക്കെ ഓർമ്മകൾ ഒരു പക്ഷേ എങ്ങനെയായിരിക്കുമെന്ന് നമുക്കറിയില്ല. കേട്ടറിവ് മാത്രമായിരിക്കും പലർക്കും ഉണ്ടാവുക.
കോടാലിക്കുട്ടത്തിൽ ആകെ മക്കളായി 5 പേരാണ് ഉണ്ടായിരുന്നത്. അതിൽ തോമസ് ചെറിയാന്റെ തൊട്ട് മൂത്ത സഹോദരൻ നേരത്തെ മരണമടഞ്ഞിരുന്നു. ചുരുക്കത്തിൽ സഹോദരങ്ങളിൽ ഇനി അവശേഷിക്കുന്നത് 3 പേരാണ്. തോമസ് തോമസും മേരി തോമസും അടക്കം 3 പേര്. ഒപ്പം ഈ കുടുംബത്തിലെ മറ്റ് ഇളമുറക്കാർക്ക് ആർക്കും തന്നെ ഇദ്ദേഹത്തെ നേരിട്ട് കണ്ട് പരിചയമില്ല. അതേസമയം തന്നെ തങ്ങളുടെ പിതാവിന്റെ സ്ഥാനത്തുള്ള ഒരാൾ ഇത്തരത്തിൽ 1968 അപകടത്തിൽ മരണമടഞ്ഞു എന്നുള്ളത് മാത്രമാണ് അവർക്കുള്ള അറിവ്.
അറിയിക്കുന്നു. മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ വൈദിക ട്രസ്റ്റി വന്ദ്യനായ അമീൽ അച്ഛൻ ഇപ്പോൾ ആശ്വാസവാക്കുകൾ അറിയിച്ച് സംസാരിക്കുന്നതായിരിക്കും.
അതോടൊപ്പം തന്നെ പൂർവ്വപിതാക്കന്മാർ പങ്കുവച്ചിട്ടുള്ള അദ്ദേഹത്തിന്റെ ബാല്യകാലത്തെയും പിന്നീട് ഔദ്യോഗിക ജീവിതവുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങളുമാണ് അവരുടെ മനസ്സിൽ ഉള്ളത്.
ഏറ്റവും ആദരണീയനായ തുമ്പമൺ ഭദ്രാസന സെക്രട്ടറി ജോൺസൺ കോറെപ്പിസ്കോപ്പാച്ചൻ, കല്ലുട്ടൽ കോറെപ്പിസ്കോപ്പാച്ചൻ, പരിശുദ്ധ സഭയുടെ അസോസിയേറ്റ് സെക്രട്ടറി അഡ്വക്കേറ്റ് ബിജു ഉമ്മൻ, ആദരണീയരായ വൈദിക ശ്രേഷ്ഠരെ,
എന്നാൽ ഇടയ്ക്കൊക്കെ ഈ സൈനികർ അന്ന് അപകടത്തിൽ മരിച്ച സൈനികരുടെ മൃതശരീരം കണ്ടെത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുന്ന തരത്തിൽ ഇടവേളകളിൽ സൈന്യത്തിന്റെ ഔദ്യോഗികമായ കത്തുകൾ ഇവ ഈ വിലാസത്തിൽ തേടി എത്തിയിരുന്നു.
ഇവിടെ തടിച്ചുകൂടിയിരിക്കുന്ന അനുഗ്രഹീതരെ, പ്രിയപ്പെട്ടവരെ, മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ ഒരു അഭിമാന പുത്രൻ,
ഏറ്റവും ഒടുവിൽ 3 വർഷം മുൻപും അത്തരത്തിലുള്ള ഒരു സന്ദേശം ലഭിച്ചിരുന്നു. പക്ഷേ കാലമേറെ കടന്നുപോയി എന്നതിനാൽ തന്നെ ആ ശ്രമങ്ങളൊക്കെ വിജയത്തിലേക്ക് എത്തുമെന്നുള്ള പ്രതീക്ഷ അവസാന ഘട്ടത്തിലും ബന്ധുക്കൾക്ക് ഉണ്ടായിരുന്നില്ല.
തന്റെ സഹനം കൊണ്ടും ഹ്രസ്വകാലത്തെ ജീവിതം കൊണ്ടും നമ്മുടെയൊക്കെ മനസ്സിൽ മായാത്ത മുദ്ര പതിപ്പിച്ച അനുഗ്രഹീതനായ ഒരു സഭാപുത്രൻ എന്ന് വിടവാങ്ങിയ,
അങ്ങനെ ഇരിക്കുന്ന ഒരു അവസരത്തിലാണ് കഴിഞ്ഞ തിങ്കളാഴ്ച സൈന്യം ആറന്മുള പോലീസ് മുഖേന കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് ആ സന്ദേശം ഈ കുടുംബത്തെ അറിയിക്കുന്നത്.
നാം ജനിച്ച മണ്ണിനു വേണ്ടി ജീവത്യാഗം ചെയ്ത അനേകം വീരപുത്രന്മാരുടെ കൂട്ടത്തിൽ മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ രംഗമെന്ന നിലയിൽ ശ്രീ ആദരണീയനായ തോമസ് ചെറിയാനും ചേർക്കപ്പെടുന്നു എന്നത് നമുക്കൊക്കെ അദ്ദേഹത്തിന്റെ ഭൗതികമായ സാന്നിധ്യം ഇല്ല എങ്കിലും തീർച്ചയായും മരണത്തെ കീഴ്പ്പെടുത്തുകയും ദേശസ്നേഹം അതിലൊക്കെ ഉപരിയാണെന്ന് തെളിയിക്കുകയും ചെയ്ത വീരപുത്രന്മാരുടെ പട്ടികയിൽ അദ്ദേഹം ചേർത്തതോർത്ത് നമുക്ക് അഭിമാനിക്കാം.
ഒരു സൈനികനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു അപകടത്തിൽ മരിച്ചു എന്ന് സ്ഥിരീകരിക്കുന്ന ഘട്ടത്തിലും അദ്ദേഹത്തിന്റെ മൃതശരീരം കണ്ടെത്താൻ വേണ്ടിയുള്ള ഒരു ദീർഘകാല ശ്രമം സൈന്യത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായി എന്നുള്ളതാണ്. പ്രത്യേകിച്ചും 56 വർഷത്തിന് ശേഷം അപകട സ്ഥലത്ത് നിന്നും മൃതശരീരങ്ങളും അതോടൊപ്പം തന്നെ മൃതശരീര ഭാഗങ്ങളും കണ്ടെത്തുക എന്നത് സൈന്യത്തിന്റെ തന്നെ ചരിത്രത്തിലെ അത്യപൂർവമായ ഒരു സംഭവമായി അടയാളപ്പെടുത്തി കഴിഞ്ഞിരിക്കുകയാണ്. ആർമിയുടെ ഡോഗ്ര സ്ക്വാഡ് അംഗങ്ങളും അതോടൊപ്പം തന്നെ തിരംഗ മൗണ്ടൻ റെസ്ക്യൂ ടീം അംഗങ്ങളും കഴിഞ്ഞ ഏറെ ദിവസമായി നീണ്ട ശ്രമത്തിൽ ആയിരുന്നു.
ഇത് ഈ കാലഘട്ടത്തിലും മനുഷ്യ ചരിത്രത്തിലുമൊക്കെ സംഭവിക്കുവാൻ, വളരെ അപൂർവമായി സംഭവിക്കുവാൻ സാധ്യതയുള്ള ഒരു ശുശ്രൂഷ ശുശ്രൂഷയിലാണ് പങ്കുചേരുന്നത്.
അത് ഈ മാസം 10-ാം തീയതി വരെ ആ ശ്രമങ്ങൾ തുടരും എന്നുള്ളതാണ്. 102 പേരുമായി പോയ സൈനിക വിമാനമാണ് ഫെബ്രുവരി മാസം 7-ാം തീയതി തകർന്നത്.
വർഷങ്ങൾക്ക് മുമ്പ് വാങ്ങിപ്പോയ മലങ്കര സഭയുടെ അതിനെ സമുദായം ദൈവ കൃപകളോടെ തന്റെ മടക്കയാത്ര അത് ഭാഗ്യവാന്മാർക്കും പുണ്യവാന്മാർക്കുമായി ദൈവം വിധിച്ച അസുലഭമായ അനുഭവമാണ്.
അങ്ങനെ മുഴുവൻ പേരും മരിച്ചു എന്നുള്ള ഔദ്യോഗിക സ്ഥിരീകരണം വന്നുവെങ്കിൽ പോലും കാലങ്ങൾക്ക് ശേഷവും അവരിൽ പരമാവധി ആളുകളെ കണ്ടെത്താൻ വേണ്ടിയുള്ള ശ്രമത്തിലായിരുന്നു രാജ്യം എന്നുള്ളതാണ് ഏറെ അത്ഭുതത്തോടുകൂടി പൊതുസമൂഹം നോക്കിക്കാണുന്നത്. ഈ വിവരം അറിയുമ്പോൾ അല്ലെങ്കിൽ ഈ സ്ഥലത്തേക്ക് എത്തി തോമസ് ചെറിയാന് അന്തിമോപചാരം അർപ്പിക്കാൻ ഏറെ പേർക്കും പ്രേരണയായി മാറിയിട്ടുള്ളതും 56 വർഷം മുൻപുണ്ടായ ഒരു അപകടത്തിൽ മരണമടഞ്ഞ ഒരു സൈനികന്റെ ശരീരം വീണ്ടെടുക്കാൻ ആയി എന്നുള്ള ആ ഒരു പ്രത്യേകത തന്നെയാകും എന്നുള്ളതാണ് കണക്കാക്കപ്പെടുന്നത്.
മാതൃപിതാവായ യൗസേപ്പ് തന്റെ അവസാന ആഗ്രഹമായി പറഞ്ഞു, മിസ്രയീമിൽ വെച്ച് എന്റെ മരണം സംഭവിച്ചാലും നിങ്ങൾ എന്റെ അസ്ഥികൾ കൊണ്ട് പോകണം, എനിക്ക് എന്റെ ജന്മനാട്ടിലേക്ക് മടങ്ങണം. പ്രിയപ്പെട്ട ഈ തോമസ് ചെറിയാന്റെ ആഗ്രഹം പൂർത്തീകരിക്കുവാൻ 57 വർഷം എടുത്തുവെങ്കിലും ആ വൃദ്ധനായ മനുഷ്യന്റെ ആഗ്രഹം ദൈവം നിന്ന് പൂർത്തീകരിക്കുകയാണ്.
എന്തായാലും ഒരു സൈനികനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തെ രാജ്യം എത്ര ആദരവോടുകൂടി കാണുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് ഈ ശ്രമം വിജയിക്കുന്ന ഘട്ടത്തിൽ തിരിച്ചറിയപ്പെടുന്നത്.
അദ്ദേഹത്തിന്റെ ഭൗതിക അവശിഷ്ടം
ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്ക് ലഭിക്കുന്ന വലിയൊരു ബഹുമതി കൂടിയാണ്.
വ്യക്തിപരമായി പറയുമ്പോൾ ഞാൻ ജനിക്കുന്നതിന് മുമ്പ് മരിച്ച ഒരാളുടെ ശവസംസ്കാര ശുശ്രൂഷയിലാണ് പങ്കെടുക്കുക.
കാരണം 56 വർഷത്തിന് ശേഷം ഒരു സൈനികന്റെ മൃതശരീരം കണ്ടെത്തുകയും അത് സൈനിക ബഹുമതികളോടെ നാട്ടിൽ എത്തിച്ച് സംസ്കരിക്കാൻ വേണ്ടിയുള്ള ഒരു അവസരമൊരുക്കുകയും ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ്.
അതൊക്കെ ജീവിതത്തിൽ വളരെ അപൂർവങ്ങളിൽ അപൂർവമായി സംഭവിക്കുന്ന ഒന്നാണ്. തീർച്ചയായിട്ടും മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ ഏറെ ദുഃഖിക്കുന്നുണ്ട്.
കുടുംബാംഗങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പൂർവ്വ പിതാക്കന്മാർ അടക്കം ചെയ്യപ്പെട്ട മണ്ണിലേക്ക് തോമസ് ചെറിയാൻ കൂടി അന്ത്യവിശ്രമത്തിന് അവസരമൊരുങ്ങുന്നു.
പ്രിയ തോമസ് ചെറിയാന്റെ ജീവിതമോർത്ത് സന്തോഷിക്കുന്നുണ്ട്. ഈ രാഷ്ട്രത്തിന് വേണ്ടി ജീവാർപ്പണം ചെയ്ത അനേകം വീരപുത്രന്മാരെ കൊണ്ടിട്ട് മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ ധീര സന്താനങ്ങളെ കൊണ്ടുവരും പ്രിയ തോമസ് ചെറിയാൻ ചേർക്കപ്പെടുന്നു അതോർത്ത് അഭിമാനിക്കുന്നുണ്ട്.
പിന്തുടർന്ന് വന്ന വിശ്വാസ പ്രമാണങ്ങൾ കണക്കിലെടുത്ത് ആചാരപരമായി തന്നെ അത് പൂർത്തീകരിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് കുടുംബാംഗങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ആദരവായി മാറുന്നത്, അവർക്ക് ഏറ്റവും ആശ്വാസകരമായി മാറുന്നതും അതുതന്നെയാണ്.
ദുഃഖാർത്തരായ എല്ലാ കുടുംബാംഗങ്ങളോട് അനുശോചനം മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയ്ക്ക് വേണ്ടി അറിയിക്കുന്നു.
1.5 മണിക്കൂർ സമയമാണ് ഇനി കുടുംബത്തിലെ പൊതുദർശനത്തിനുള്ള അവസരം.
പരിശുദ്ധ ബാബാ തിരുമേനി സൈനിക സന്ദർശനാർത്ഥം സ്ഥലത്തില്ല.
നാടിന്റെ നാനാ മേഖലയിലായി നിരവധി ആളുകൾ ഇതിനോടകം തന്നെ അന്തിമോപചാരം അർപ്പിച്ച് മടങ്ങിയിട്ടുണ്ട്.
പരിശുദ്ധ പിതാവിന് അനുശോചനം അറിയിക്കുവാൻ തക്കവണ്ണം പ്രത്യേകമായ സംവിധാനങ്ങൾ ഇവിടെ അറിയിക്കുന്നുണ്ട്.
കുടുംബാംഗങ്ങളിൽ അതോടൊപ്പം തന്നെ പ്രദേശവാസികളിൽ തോമസ് ചെറിയാനെ നേരിട്ട് പരിചയമുള്ള ആളുകളുടെ എണ്ണം വളരെ കുറവാണ്.
മലങ്കര സഭയുടെ എല്ലാ സമിതികളും കൂടിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ മലങ്കര സഭയുടെ അൽമായ ട്രസ്റ്റി റാണി വർഗീസ് അബ്രഹാം ശാരീരികമായ ചില പ്രതിസന്ധികളാൽ എത്തിച്ചേരുവാൻ കഴിയാതെ പോകുന്നു.
ആദ്യ ദിവസം ഈ വിവരം അറിഞ്ഞ് ഇവിടെ എത്തുന്ന ഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ സഹപാഠികളായിരുന്ന ആ രണ്ടുപേരെ നേരിൽ കണ്ട് സംസാരിക്കാൻ സാധിച്ചിരുന്നു. അവർക്കാണെങ്കിൽ പോലും അദ്ദേഹത്തെക്കുറിച്ച് വളരെ നല്ല അഭിപ്രായങ്ങളാണ് പങ്കുവെക്കാൻ കഴിഞ്ഞത്.
അദ്ദേഹത്തിന്റെ അനുശോചനവും പ്രാർത്ഥനയും ഈ തിരുനാളിനെ അറിയിക്കണം ചുമതലപ്പെടുത്തിക്കൊണ്ട് മലങ്കര സഭയുടെ അൽമായ ട്രസ്റ്റി റാണി വർഗീസ് അബ്രഹാമിന്റെ അനുശോചനവും ഈ സമയത്ത് അറിയിക്കുന്നു.
ഏറെക്കുറെ 20-ാമത്തെ വയസ്സിൽ ജോലിയിൽ പ്രവേശിച്ച് ആ ഘട്ടത്തിൽ അദ്ദേഹവുമായി ഉണ്ടായിരുന്ന സൗഹൃദങ്ങളൊക്കെ ആ ഘട്ടത്തിൽ അവർ പങ്കുവെക്കുകയും ചെയ്തിരുന്നു.
ഈ അനുഗ്രഹീതനും ഭാഗ്യവാനുമായ ഈ ധീര മകനെ ദൈവം തന്നെ സന്നിധി ചേർക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് മലങ്കര സഭയുടെ വൈദിക ട്രസ്റ്റി എന്ന പേരിൽ അനുശോചനം അറിയിച്ച വാക്കുകൾ.
തോമസ് ചെറിയാനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കി അധിക കാലം പിന്നിടും മുൻപ് അദ്ദേഹത്തിന് സൈനിക സേവനത്തിനായി പ്രവേശിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്.
ബഹുമാനപ്പെട്ട ആദരണീയനായ വൈദിക ട്രസ്റ്റി സജീവ അവരോട് നന്ദിയും സ്നേഹവും കുടുംബത്തിന് വേണ്ടി ഈ തരുണത്തിൽ പ്രത്യേകമായിട്ട് അറിയിക്കുന്നു.
20-ാമത്തെ വയസ്സിലാണ് അദ്ദേഹം സൈനിക EME വിഭാഗത്തിൽ സേനയിൽ ചേരുന്നത്. 2 വർഷ കാലയളവിലെ പരിശീലനം പൂർത്തിയാക്കി ലേ ലഡാക്കിലായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യ പോസ്റ്റിംഗ്.
ബഹുമാനപ്പെട്ട സൈനികരുടെ നിർദ്ദേശങ്ങളനുസരിച്ച് ഈ ക്രമീകരണങ്ങൾ എല്ലാവരും ഭാഗമായി കാണണം.
ഒപ്പം തന്നെ ആ മേഖലയിലേക്ക് പോസ്റ്റിംഗ് കിട്ടിയ സഹപ്രവർത്തകരായ മറ്റുള്ളവർക്കൊപ്പം യാത്ര ചെയ്യുന്ന വേളയിലാണ് ഹൊത്താങ് ചുരത്തിൽ മോശം കാലാവസ്ഥയിൽ വിമാനം തകർന്ന് വീണും ഈ അപകടം ഉണ്ടാകുന്നത്.
ചുറ്റുപാട് നിൽക്കുന്നവർ സംസാരിച്ച് ബഹളം വയ്ക്കരുത്. ഈ സാഹചര്യങ്ങളോട്, ഈ പ്രിയ പിതാവിനോട് നാം നൽകുന്ന വലിയ ആദരവ് അതാണ്. അതുകൊണ്ട് സംയമനത്തോടെ ഈ കാര്യങ്ങളിൽ ശ്രദ്ധാപൂർവം മറ്റുള്ളവർ കൂടി കാണുവാനും പങ്കുചേരുവാനും ഇടയാവുന്ന സാഹചര്യങ്ങൾ ഒരുക്കി സംബന്ധിക്കണമെന്ന് സ്നേഹത്തോടെ ഓർപ്പിക്കുന്നു.
98 ജീവനക്കാരും അതോടൊപ്പം തന്നെ വിമാനത്തിലെ ജീവനക്കാരുമടക്കം 102 പേർക്കാണ് അന്ന് ജീവഹാനി സംഭവിച്ചത്. 2000-ാം ആണ്ടിന്റെ തുടക്കത്തിൽ സൈന്യം നടത്തിയ തിരച്ചിലിൽ വിമാനത്തിന്റെ ഭാഗങ്ങൾ കണ്ടെത്തിയിരുന്നു.
ന്യൂനപക്ഷ മോർച്ച പ്രസിഡന്റ് ബഹുമാനപ്പെട്ട തങ്കച്ചൻ ഈ സമയത്ത് ഏതാനും വാക്കുകൾ വിളിച്ചു പറയുന്നു.
പിന്നീട് ഇടവേളയിൽ നടന്ന തിരച്ചിലിൽ മറ്റേതാനും പേരുടെ മൃതശരീര ഭാഗങ്ങൾ കൂടി ലഭ്യമായിരുന്നു. ഇന്നലെ ഇവിടെ എത്തി അന്തിമോപചാരം അർപ്പിച്ച ഗോവ ഗവർണർ കൂടിയായ അഡ്വക്കേറ്റ് PS Sreedharan Pillai ആശ്വാസകരമായ മറ്റൊരു കാര്യം കൂടി പങ്കുവച്ചിട്ടുണ്ട്.
ബഹുമാനപ്പെട്ട
ഏറ്റവും ഒടുവിൽ തോമസ് ചെറിയാനോടൊപ്പം ലഭിച്ച മൃതശരീരങ്ങളിൽ ഒന്ന് പത്തനംതിട്ട സ്വദേശിയായിട്ടുള്ള EM തോമസിന്റേതാണ് എന്ന് സംശയിക്കപ്പെടുന്നു എന്നുള്ളതായിരുന്നു ആ സന്ദേശം. എന്തായാലും അത് സ്ഥിരീകരിക്കാൻ വേണ്ടിയുള്ള ശാസ്ത്രീയപരമായ പരിശോധനകൾ പുരോഗമിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ ലഭ്യമായത് 3 പേരുടെ മൃതശരീരങ്ങളും ഒരാളുടെ മൃതശരീര ഭാഗങ്ങളുമായിരുന്നു.
ശരി, അഭിലാൽ പറഞ്ഞതുപോലെ രാജ്യത്തെ ഏറ്റവും ഒരുപക്ഷെ ദൈർഘ്യമേറിയ ഒരു തെരച്ചിലായിരിക്കും. അതിനൊടുവിലാണ് ഇപ്പോൾ ആ വിമാന അപകടത്തിൽ വീരമൃത്യു വരിച്ച തോമസ് ചെറിയാന്റെ മൃതദേഹം കുറച്ചു ദിവസം മുൻപ് നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞത്. സംസ്കാര ചടങ്ങുകൾ നാട്ടിൽ വീട്ടിൽ ആരംഭിച്ചിട്ടുണ്ട്. 2 മണിക്കായിരിക്കും പള്ളിയിൽ സംസ്കാരം ചടങ്ങുകൾ നടക്കുക.